വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു വീട്ടിൽ വന്ന കാര്യങ്ങളൊക്കെ ചിത്ര സത്യഭാമയോട് പറയുകയാണ്. അന്നേരം അവരെന്തിനാണ് പിന്നെയും ഇവിടെ കിടന്ന് കറങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ഇനി അവൻ വരില്ല, പ്രീതി കണക്കിന് കൊടുത്തു എന്ന് ചിത്ര വസുമതിയോട് പറയുന്നുണ്ട്. തുടർന്ന് അവൻ ഇനിയും വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പ്രീതിയെ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോകാനാണ്. അമ്മയെ ആക്രമിച്ച കേസിൽ എങ്ങനെയൊക്കെ പറഞ്ഞ് തടി ഊരിയല്ലോ, പക്ഷേ പായസത്തിൽ വിഷം ചേർത്ത ആ കേസ് ഇപ്പോഴും നിലനിൽക്കുകയല്ലേ. ഇപ്പോൾ പ്രീതിയെ എങ്ങനെയെങ്കിലും സ്വാധീനിച്ച് അവിടെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ കേസ് കോടതിയിലെത്തുമ്പോൾ പ്രീതിയെ കൊണ്ട് മൊഴി മാറ്റി പറയിക്കാനാണ് അവരുടെ ശ്രമം എന്നൊക്കെ ചിത്ര വസുമതിയോട് പറയുകയാണ്. അന്നേരം അത് ഈ ജന്മത്ത് നടക്കാൻ പോണില്ല, ഞാനങ്ങനെ കൂറുമാറില്ല എന്ന് പ്രീതി അവരോട് പറയുന്നുണ്ട്. അന്നേരം പെണ്ണുങ്ങളായാൽ അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞ് പിന്നെ അങ്ങ് വസുമതി അങ്ങ് ചിത്രയോട് സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. അന്നേരം ഇവർ ഈ മൂന്ന് പേരും തങ്ങളിൽ ഹാളിലിരുന്ന് സംസാരിക്കുന്നതൊക്കെ മുകളിൽ നിന്ന് അർജുൻ കേൾക്കുന്നുണ്ട്. അന്നേരം പ്രീതി ഇനി മൊഴി മാറ്റി പറയില്ല എന്നുള്ളത് കേൾക്കുന്ന അർജുൻ ഓടി വന്ന്, പ്രീതി നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ ഇവരുടെ കൂടെ കൂടിയെന്നും പറഞ്ഞ് അർജുൻ പ്രീതി ഒരുപാട് ശകാരിക്കുന്നുണ്ട്. അന്നേരം അർജുനെ കളിയാക്കുകയാണ് വസുമതി. ആഹാ വന്നല്ലോ പ്രതിഭാഗം വക്കീലെന്ന് പറഞ്ഞ്, ഇത് കോടതിയല്ല നിന്റെ വിസ്താരമൊക്കെ നടത്താനായിട്ട് എന്ന് വസുമതി പറയുന്നുണ്ട്. അന്നേരം അതിനേക്കാൾ വലിയൊരു കോടതിയുണ്ട്, മനസാക്ഷിയുടെ കോടതി, അവിടെ അമ്മയ്ക്ക് പിടിച്ചു നിൽക്കാനാകില്ല എന്ന് പറയുകയാണ് അർജുൻ വസുമതിയോട്. തുടർന്ന് പ്രീതിയോടും പറയുന്നുണ്ട്, നീ അതിന് കരുവാകരുത്, ചിലർ അറിഞ്ഞുകൊണ്ട് തന്നെ കള്ളങ്ങളൊക്കെ പറയും, അവസാനം നിനക്ക് പശ്ചാത്തപിക്കേണ്ടി വരും, അങ്ങനെ ഒരിട പ്രീതി നിനക്ക് വരരുത് എന്ന് അർജുൻ താക്കീത് നൽകുകയാണ്. അതൊക്കെ വസുമതിയും ചിത്രയും ഒന്ന് നോക്കിക്കൊണ്ടാണ് അർജുൻ പറയുന്നത്. അന്നേരം വസുമതി ദേഷ്യത്തോടെ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ആഹാ കൊള്ളാമല്ലോ, നിനക്ക് നന്നായിട്ട് വാദിക്കാനൊക്കെ അറിയാമല്ലോ, സ്വന്തം കുഞ്ഞിനെ കൊന്നവരുടെ കൂടെയാണ് നീ ഇപ്പോൾ നിൽക്കുന്നത് എന്നുകൂടി ഓർക്കണമെന്ന് അർജുനോട് വസുമതി പറയുമ്പോൾ അമ്മ ഈ പറയുന്നതൊക്കെ ഒന്ന് മാറ്റി ചിന്തിക്കേണ്ടി വരും. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഒരു കാര്യമുണ്ട്, അത് ചെറുപ്പകാലത്ത് അവൻ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു അന്വേഷണമാണ്. അല്ലാതെ ഒരു ബുദ്ധ സന്യാസിയും ഒരു സുപ്രഭാതത്തിൽ കൊടും കുറ്റവാളിയാകില്ല. പിന്നെ പ്രീതിയുടെ ആദ്യത്തെ കുഞ്ഞിനെ നശിപ്പിക്കാൻ കാരണക്കാരായ എന്നെ ബദ്ധവൈരിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സത്യഭാമയെ സംശയിക്കുന്നേക്കാളും നല്ലത് ഇവളുടെ മേലെ ആസിഡ് ഒഴിച്ച് മുഖം വികൃതമാക്കാൻ ശ്രമിക്ക് ശ്രമിച്ച അമ്മയെയാണ് കുറ്റവാളി ആയി കാണേണ്ടത്, അതൽ അതിനല്ലേ കൂടുതൽ സാധ്യത ഉള്ളത് എന്ന് അർജുൻ വസുമതിയോട് ചോദിക്കുകയാണ്. അർജുൻ്റെ സംസാരത്തിലൊക്കെ വസുമതി തെല്ലൊന്ന് ഭയക്കുന്നുണ്ട്. പക്ഷേ പ്രീതി അർജുനോട് പറയുകയാണ്, എൻ്റെ അമ്മയെ എനിക്കറിയാവുന്നതിനെ കൂടുതലൊന്നും അർജുനേട്ടന് അറിയില്ലല്ലോ, ഞാനും അർജുനേട്ടനുമായിട്ടൊരു ബന്ധം വേണ്ടാന്ന് പറഞ്ഞാൽ അത് കല്ലിൽ കൊത്തിവെച്ചതുപോലെ തന്നെയാണ്. സത്യഭാമയ്ക്ക് ഒരു വാക്കും പ്രവൃത്തിയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ കൊന്ന അവരോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, ഞാൻ അവരെ അഴി എണ്ണിച്ചിരിക്കും. കോടതിയിൽ അർജുനേട്ടന് ഒരുപാട് വിയർക്കേണ്ടി വരും, എനിക്ക് ഉറപ്പാണ്, എൻ്റെ കുഞ്ഞിനെ കൊന്നത് അമ്മ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്നും അങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്.
തുടർന്ന് പ്രീതി എന്നും പറഞ്ഞ് പ്രീതിയുടെ പുറകെ പോകാനൊരുങ്ങുന്ന അർജുനെ പിടിച്ചു നിർത്തിയിട്ട് വസുമതി പറയുന്നുണ്ട്, അർജുന, ഈ കേസിൻ്റെ വിധി പറഞ്ഞു കഴിഞ്ഞതാണ്, നീ എന്തായാലും നന്നായിട്ട് വിയർക്കേണ്ടി വരും, നീ തോറ്റിരിക്കുന്നു. പിന്നെ നീ പറഞ്ഞില്ലേ സത്യഭാമയെ തോൽപ്പിക്കാനായിട്ട് ഞാൻ എന്തായുധവും ഉപയോഗിക്കും, അത് നീതിയോ അനീതിയോ അസത്യമോ സത്യമോ എന്തുമായിക്കൊള്ളട്ടെ, അവരുടെ വീഴ്ച തന്നെയാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ മനസാക്ഷി കോടതിയുടെ കാര്യം അത് ഞാൻ അപ്പം നോക്കിക്കോളാമെന്ന് അർജുനൊരു താക്കീതെന്ന പോലെ പറഞ്ഞിട്ട് വസുമതിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമ ഹാളിൽ സെറ്റിയിൽ പ്രീതിയുടെ കുഞ്ഞുനാളിലെ ഒരു ഫോട്ടോയും കയ്യിൽ പിടിച്ച് അതിലേക്ക് തന്നെ നോക്കിയിരുന്നങ്ങ് സങ്കടപ്പെടുകയാണ്. അന്നേരം രാഘവൻ നായരെ വീൽചെയറും തള്ളിക്കൊണ്ട് രമണൻ പിള്ള വരുന്നുണ്ട്. തുടർന്ന് ഭാമയുടെ സങ്കടാവസ്ഥ കണ്ടിട്ട് പിള്ള പൊയ്ക്കോളൂ എന്ന് രാഘവൻ നായർ പറയുകയാണ്. തുടർന്ന് രാഘവൻ നായരോട് സത്യഭാമ പറയുകയാണ്, ദേ രാഘവേട്ടൻ ഈ ഫോട്ടോ കണ്ടോ, കുഞ്ഞുനാളിലെയുള്ള പ്രീതിയാണ്, നോക്കിക്കേ അവളുടെ മുഖത്ത് എന്തൊരു നിഷ്കളങ്കതയാണെന്ന്, അവളിപ്പോഴും എനിക്ക് ഈ കുട്ടി തന്നെയാണ്, അവൾ എന്തൊക്കെയാണ് എന്നെപ്പറ്റി പറഞ്ഞത്, അവളുടെ കുഞ്ഞിനെ ഞാൻ കൊന്നു എന്ന്, അവൾക്കിത് എങ്ങനെ സാധിക്കുന്നു എന്നും പറഞ്ഞ് അങ്ങ് പൊട്ടിക്കരയുകയാണ് ഭാമ. അന്നേരം സത്യഭാമയെ ആശ്വസിപ്പിക്കാനായിട്ട് രാഘവൻ നായർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഈ സംഭവങ്ങളെല്ലാം മുകളിൽ നിന്ന് ശാലിനി സ്റ്റെപ്പിൽ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. അത് കാണുന്ന ശാലിനിക്കും ഒരുപാടങ്ങ് സങ്കടമാവുകയാണ്. തുടർന്ന് ഭാമ പറയുന്നുണ്ട്, രാഘവേട്ടന് ഓർമ്മയുണ്ടോ ഈ ഫോട്ടോ എടുത്തത്? എന്തിനോ നിസ്സാര കാര്യത്തിന് പിണങ്ങിയിരുന്നപ്പോഴാണ് ഇതെടുത്തത്. അന്ന് പൂന്തോട്ടത്തിൽ നിന്നും രണ്ട് മൂന്ന് പൂക്കൾ കൊണ്ടു കൊടുത്തപ്പോൾ അവളുടെ പിണക്കം മാറി. ഇതിപ്പോൾ എന്ത് ചെയ്തിട്ടാണ് ഞാൻ പിണക്കം മാറ്റേണ്ടത്, അതും ചെയ്യാത്ത കുറ്റത്തിന് എന്ന് പറഞ്ഞ് ആ ഫോട്ടോയും കെട്ടിപ്പിടിച്ച് കരയുകയും ആ ഫോട്ടോയിൽ ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുകയാണ് ഭാമ. അത് കണ്ടിട്ട് രാഘവൻ നായർക്കാണെങ്കിൽ സഹിക്കാനും പറ്റുന്നില്ല. തുടർന്ന് സങ്കടം വരുന്ന ശാലിനി ആ സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങാതെ അങ്ങ് റൂമിലേക്ക് തന്നെ തിരികെ പോകുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണുവിനെയും ദാസനെയും കമലിനെയുമാണ്. വിഷ്ണു ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കിയിട്ട് ജീപ്പിൻ്റെ മുകളിലേക്ക് കയറിയിരുന്ന് ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അന്നേരം ദാസനും കമലനും കുറേ നേരം വിഷ്ണുവിനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് എന്താ ആശാനെ പ്രശ്നം, സുസ്മിതയാണോ പ്രശ്നം, ഇത്തവണ അവൾ തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അവളും ഒരു പ്രശ്നം തന്നെയാണ്, ഇപ്പോൾ അതല്ല എന്ന് പറയുകയാണ്. അന്നേരം എന്താണെങ്കിലും ആശാൻ ഞങ്ങളോട് പറയും, ഞങ്ങളത് പുഷ്പം പോലെ കൈകാര്യം ചെയ്യും, ആരെങ്കിലും തല്ലണോ കൊല്ലണോ ഇനിയിപ്പോൾ തലയെടുക്കണോ അത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കട്ടാക്കി നിൽക്കുകയാണ്. അന്നേരം അതൊന്നുമല്ലടാ പ്രശ്നം, വിദ്യാഭ്യാസമാണ് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുകയാണ്. എന്താ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ കണ്ണടച്ച് കാണിച്ചിട്ട് രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറ്റില്ല എന്ന് പറയുകയാണ് ഒരു ചമ്മിയ രീതിയിൽ. എന്നിട്ട് ചോദിക്കുക, അപ്പം വിഷ്ണു ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ എത്ര വരെ പഠിച്ചെന്നാണ് പറഞ്ഞത്? അന്നേരം കമലം കൈയെടുക്കുന്നുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ പറഞ്ഞ്. അന്നേരം അവസാനം ദാസൻ പറയുകയാണ് രണ്ട് അല്ല മൂന്ന് വരെ പഠിച്ചിട്ടുള്ളൂ എന്ന്. അന്നേരം വിഷ്ണു കളിയാക്കുന്നുണ്ട്, അതാണ് കാര്യം, നിന്നെ കൊണ്ടൊന്നും പരിഹരിക്കാനായിട്ട് കഴിയുകയില്ല. അന്നേരം കമലം പറയുകയാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ആശാനല്ലേ പഠിപ്പ് കൂടുതൽ, ആശാൻ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടില്ലേ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ആശാനെ ആശാനെ എന്ന് വിളിക്കുന്നതെന്ന്. അന്നേരം അതൊന്നും പോരടാ, അതിൽ കൂടുതൽ വേണ്ടി വരുമെന്ന്. അന്നേരം ഏഴാം ക്ലാസ്സിന് മുകളിൽ എന്ത് പഠിപ്പാണ് ആശാനെ എന്ന് ദാസൻ ചോദിക്കുകയാണ്.
തുടർന്ന് ആകെ ദേഷ്യം വരുന്ന വിഷ്ണു ജീപ്പിൻ്റെ മുകളിൽ നിന്ന് ചാടി ഇറങ്ങി കൈ ചുരുട്ടിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നിന്നെയൊക്കെ പറഞ്ഞാൽ എന്നെ വേണം തല്ലാനെന്നും പറഞ്ഞ്. അന്നേരം ദാസൻ വിഷ്ണുവിനെ പിടിച്ചിട്ട് പറയുകയാണ്, അതൊക്കെ പോട്ടെ ആശാൻ കാര്യം എന്താണെന്ന് തെളിച്ച് പറയുക. ആശാന് ഇനിയും പഠിക്കണമെന്ന് ദാസൻ ചോദിക്കുന്നുണ്ട്. എനിക്കല്ല പഠിക്കേണ്ടത്, ശാലിനിക്കാണ് പഠിക്കേണ്ടത്, ഈ സിവിൽ സർവീസിന് പഠിക്കണമെന്ന് പറയുന്നുണ്ട്. അന്നേരം രണ്ടുപേർക്കും മനസ്സിലാകുന്നില്ല, അതെന്താ ആശാനെന്ന് ചോദിക്കുന്നുണ്ട്. അതേടാ, ഈ കളക്ടറെ കളക്ടറാവാനുള്ള പരീക്ഷയ്ക്കാണ് അവൾക്ക് പഠിക്കേണ്ടത് എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ദാസൻ പറയുകയാണ്, ആശാൻ എന്നെ തല്ലരുത്, ഞാനൊരു കാര്യം പറയാം. ഞാൻ വിചാരിച്ചു ഈ രാഷ്ട്രീയക്കാരൊക്കെയാണ് കളക്ടർ ആകുന്നതെന്ന്. ദാസൻ്റെ ആ സംസാരം കേട്ടിട്ട് വിഷ്ണുവിനാണെങ്കിൽ ദാസനെ തല്ലണമെന്നുമുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാത്തൊരവസ്ഥയിൽ അങ്ങ് ദീർഘമായിട്ട് ശ്വാസം വിടുകയാണ് വിഷ്ണു. അതിന് ഏട്ടത്തിയമ്മ പരീക്ഷയൊക്കെ പാസ്സായിരിക്കുകയല്ലേ എന്ന് ദാസൻ ചോദിക്കുകയാണ്. അതല്ലടാ, ഇനിയൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിൽ പാസ്സാവണം, എന്ത് ചോദ്യങ്ങളും ചോദിക്കും, അതിനെപ്പറ്റിയൊക്കെ നമ്മൾ മറുപടി പറയണമെന്ന്. അന്നേരം എന്ത് ചോദ്യമാണെന്ന് അറിയാതെ നമ്മൾ എന്തിനാണ് പോണത്? ഇതൊന്നും അല്ല, ഇതൊന്നും അറിഞ്ഞുകൂടാത്തോണ്ടല്ലേ ഞാൻ പിന്നെ എനിക്കിതൊന്നും വയ്യാത്തോണ്ടാണ് ഞാൻ ഇതിനൊന്നും കളക്ടർ ആവാൻ പോവാത്തത് എന്ന് കമലിനങ്ങ് ഒരു ഓടക്കണക്കിന് പറയുന്നുണ്ട്. അന്നേരം ദാസനും വിഷ്ണുവും ഒരേ പോലെ കമലനെ നോക്കുന്നുണ്ട്. എന്തോ ഏഴാം ക്ലാ രണ്ടാം ക്ലാസ് വരെ പഠിച്ച നീ കളക്ടർ അല്ലേന്നും പറഞ്ഞ് വിഷ്ണു കളിയാക്കുകയാണ് കമലനെ. അവസാനം കുറേ ആലോചിച്ചിട്ട് ദാസൻ പറയുകയാണ്, നമുക്ക് ആശാൻ പറഞ്ഞ ഇൻ്റർവ്യൂ ബോർഡിൽ ഉള്ളവരെ അങ്ങ് കിഡ്നാപ്പ് ചെയ്യാം, എന്നിട്ട് അവരോട് തന്നെ ചോദിക്കാം എന്ത് ചോദ്യമാണ് ചോദിക്കുന്നതെന്ന്. അന്നേരം വിഷ്ണുവിനാകെ ദേഷ്യം വരുന്നുണ്ട്. നിന്നെയൊക്കെ ഒരൊറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ, നിന്നെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നും പറഞ്ഞ് വീണ്ടും അവരോടൊക്കെ വഴക്ക് കൂടുകയാണ് വിഷ്ണു. തുടർന്ന് വിഷ്ണു വീണ്ടും പറയുകയാണ്, എനിക്കാണെങ്കിൽ വിദ്യാഭ്യാസവും ഇല്ലാതായിപ്പോയി, നിന്നെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളത്തില്ല, ഒരു ആപത്ഘട്ടത്തിൽ സഹായിക്കാൻ പറ്റുന്നവരാണ് സുഹൃത്തുക്കൾ, നിന്നെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാം, ഇനിയിപ്പോൾ വിഷ്ണുവിൻ്റെ ഭാര്യയ്ക്ക് കളക്ടറാകാൻ യോഗമില്ല എന്നങ്ങ് സമാധാനിപ്പിക്കാം, ഞാനാണ് എല്ലാത്തിനും കാരണം, എന്നെ പോലുള്ള ഒരുത്തനെ ആയിരുന്നില്ല അവൾ കല്യാണം കഴിക്കേണ്ടിയിരുന്നത് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ ആ സങ്കടം കണ്ടിട്ട് അവസാനം കമലം പറയുന്നുണ്ട്, ഈ ആശാന് ഞങ്ങളെപ്പറ്റി അങ്ങനെയൊന്നും പറയല്ല്, ആശാനെ ഞങ്ങൾ സഹായിക്കാം, ഞങ്ങളെ കൊണ്ട് ഒന്നും കൊള്ളില്ല എന്ന് ആശാൻ പറയരുത്, ആശാനും ഏട്ടത്തിയമ്മയും തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ജീവിതവും, ഞങ്ങൾ കാരണം ഏട്ടത്തിയമ്മ എന്തായാലും കളക്ടർ ആകാതിരിക്കില്ല, ഞങ്ങൾ ജീവൻ വേണമെങ്കിലും തരാമെന്നൊക്കെ കമലം പറയുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, എടാ നിന്നെയൊന്നും അല്ല ഞാൻ വഴക്ക് പറഞ്ഞത്, എന്നെ തന്നെയാണ്, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിഷ്ണു പറയുമ്പോൾ കമലം പറയുകയാണ്, ആശാനി ആശാനി നായേഴ്സ് അക്കാഡമി എന്ന് കേട്ടിട്ടുണ്ടോ? വി പി നായർ നടത്തുന്ന അക്കാഡമിയാണ്, ഓരോ വർഷവും അയാൾ പഠിപ്പിക്കുന്ന കുട്ടികൾ തന്നെയാണ് I A എസും I P എസും ഒക്കെ ആകുന്നത്. ഞാൻ കവലയിൽ ഫ്ലെക്സൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്, നമുക്ക് അദ്ദേഹത്തെ പോയൊന്ന് കാണാമെന്ന് കമലം വിഷ്ണുവിനോട് പറയുന്നുണ്ട്. ഈ പഠിപ്പിക്കുന്നതിലൊക്കെ പുള്ളി ദ്രോണാചാര്യർ എന്നാണ് പറയുന്നത്. പിന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ തന്നെ വലിയ പാടാണ്. പക്ഷേ രാവിലെ പുള്ളിക്കാരൻ നടക്കാനിറങ്ങും, അപ്പോൾ കൂടെ കൂടിയാൽ കാര്യം നടക്കും, അയാളെ നമുക്ക് പൊക്കാമെന്ന് വിഷ്ണുവും ദാസനും കൂടി പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിന് ദാസനും കമലിനും കൂടി പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനങ്ങ് ആകെ സന്തോഷമാകുന്നുണ്ട്. അപ്പോൾ നടക്കും അല്ലേ എന്ന് വിഷ്ണുവും ചോദിക്കുകയാണ്. നടക്കുമെന്ന് രണ്ടുപേരും കൂടി ഉറപ്പ് നൽകുമ്പോൾ വിഷ്ണു അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്.
തുടർന്ന് കാണിക്കുന്നത് വസുമതിയുടെ വീട്ടിലേക്ക് വരികയാണ് ശാലിനി വീണ്ടും. അന്നേരം ആദ്യം വാതിൽ വന്ന് തുറക്കുന്നത് ചിത്രയാണ്. പക്ഷേ ചിത്ര സന്തോഷത്തോടു കൂടി വാ, അകത്തേക്ക് വാ എന്ന് ശാലിനി വിളിക്കുന്നുണ്ട്. അതനുസരിച്ച് ശാലിനി അകത്തേക്ക് കയറാനായിട്ട് തുടങ്ങുമ്പോൾ പിറകെ വരുന്ന പ്രീതി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. തുടർന്ന് ദേഷ്യത്തോടു കൂടി ശാലിനിയെ കുറേ നേരം പ്രീതി നോക്കി നിൽക്കുന്നു. ഇത്രയും ആകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. Okay, thank.